കേരള കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പ്, ചെറുപുഴ ഗ്രാമപഞ്ചായത്ത്, കൃഷിഭവൻ തുടങ്ങിയ സ്ഥാപനങ്ങൾ സംയുക്തമായി കർഷക ദിനം ആചരിച്ചു. ഇന്ന് രാവിലെ പത്ത് മണിക്ക് ചെറുപുഴ ഗ്രാമപഞ്ചായത്തിന് മുൻവശം നടന്ന പരിപാടി കൃഷി ഓഫീസർ കുമാരി അഞ്ജു സ്വാഗതം പറഞ്ഞു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റജി പുളിക്കൽ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് കെ എഫ് അലക്സാണ്ടർ ഉദ്ഘാടനവും കർഷകരെ ആദരിക്കുകയും ചെയ്തു. പരിപാടിയുടെ ഭാഗമായി ജൈവ കാർഷിക മിഷൻ അവലോകനം, സസ്യരോഗ കാർഡ് വിതരണം, റെഡ് ലേഡി പപ്പായ തൈകളുടെ വിതരണം, വിളിച്ചാൽ വിളിപ്പുറത്ത് കൃഷിയുടെ സേവനം പദ്ധതിയുടെ പ്രഖ്യാപനം എന്നിവ നടത്തി. ചടങ്ങിൽ ബേബി മനക്കാമാരി മുതുവം, ജോർജ് വടവന, ജോയ്സൺ കൊച്ചുമുറി തിരുമേനി, ബിനോയ് മൈക്കിൾ കൊല്ലാട, ഷിജി ബിജു മാരിപ്പുറത്ത്, ജോസ് ഗിരി, ജാനകി അട്ടോളി കന്നിക്കളം, കൃഷ്ണൻ മണിയൻ മച്ചിയിൽ, മാസ്റ്റർ നോയൽ മാനുവൽ കോക്കടവ്, തോമസ് പാറശ്ശേരി, ജോസ് ഗിരി തുടങ്ങിയ ഒമ്പതോളം കർഷകരെയാണ് ചടങ്ങിൽ ആദരിച്ചത്. ആശംസകൾ അർപ്പിച്ചുകൊണ്ട് രജനി മോഹൻ, K K Joy, M Balakrishnan, Shanti Kaladharan, K Damodaran, A C Paulose, Naseera K P, Mathew Karathankal, Sibi M Thomas, Praveen K D, Ajay Kumar, Sunitha Kumari, J Sebastian, Sulekha Vijayan, K D Augustine, T P Chandran, Thampan Karichery, Denny Kavalam, George Mullamada, Mohanan Paleri, Suresh Kumar M T എന്നിവരും നന്ദി അർപ്പിച്ചുകൊണ്ട് അസിസ്റ്റന്റ് കൃഷി ഓഫീസർ ശ്രീമതി ഗീത പിയും സംസാരിച്ചു.
സന്തോഷത്തോടെ അനുമോദിക്കുകയാണ്. ഞാൻ സംസാരിച്ചപ്പോൾ ഉറങ്ങുന്ന സമയമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ നമ്മുടെ പഞ്ചായത്തിൻ്റെ പല ഭാഗത്തുമുള്ള ആളുകൾക്ക് ഉറക്കവും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ ഇടവരമ്പിൽ കാട്ടാനയുടെ ആക്രമണം ഉണ്ടായി. അതിനൊരു കാരണമുണ്ടായിരുന്നു. അവിടെ ഉണ്ടായിരുന്ന സോളാർ ഫെൻസിങ് കുറച്ച് റിപ്പയറിനൊക്കെ ആവശ്യമുള്ള ഒരവസ്ഥയിലായിരുന്നു. വേലി മോശമായതുകൊണ്ടാണ് ആന കയറിയത് എന്ന ഒരാശ്വാസത്തിൽ ഇന്നലെ അവിടെ പോവുകയും അവിടുത്തെ വേലി വീണ്ടും ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് അതിവേഗം പൂർത്തിയാകും എന്നവരോട് ആശ്വാസവാക്കുകൾ പറഞ്ഞിട്ട് പോരുകയും ചെയ്തു. അപ്പോൾ വളരെ ഭംഗിയായി വേലി മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഭാഗത്ത് നിന്ന് ഇന്ന് രാവിലെ ആറ് മണിയായപ്പോൾ ഫോൺ വന്നു, ആന കയറിയിട്ടുണ്ട്, രണ്ടാളുടെ കൃഷിയിടങ്ങൾ മുഴുവൻ താറുമാറാക്കിയിട്ടുണ്ട്.
എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയത്തില്ലാത്ത ഒരു സാഹചര്യമാണ്. വളരെ ആത്മാർത്ഥമായി പറയുകയാണ്, എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയത്തില്ലാത്ത സാഹചര്യമാണ്. ലക്ഷക്കണക്കിന് രൂപ പഞ്ചായത്ത് ഓരോ വർഷവും സോളാർ ഫെൻസിങ്ങിന് വേണ്ടി ചെലവഴിക്കുന്നുണ്ട്. ആ സൗരോർജ വേലി ഭംഗിയായി സൂക്ഷിക്കുന്ന സ്ഥലങ്ങളിലൊന്നും ഇതുവരെ ആനയുടെ ആക്രമണം ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇന്ന് ആദ്യമായി ഭംഗിയായി സൂക്ഷിക്കുന്നുവെന്ന് ഞങ്ങൾക്ക് ഉറപ്പുള്ള ഒരു സ്ഥലത്ത് ആനയുടെ ആക്രമണം ഉണ്ടായി. അവിടെ പോയെങ്കിലേ മാത്രമേ അറിയാൻ വേണ്ടി കഴിയുള്ളൂ. ഒരു പക്ഷേ ഞങ്ങൾ സംശയിക്കുന്നത് ഏതെങ്കിലും മരച്ചില്ലയോ മറ്റോ കാറ്റിൽ ഒടിഞ്ഞു വീണ്, ഫോറസ്റ്റിനോട് അടുത്ത് കിടക്കുന്ന സ്ഥലമാണ്, മരച്ചില്ലയോ മറ്റോ കാറ്റിൽ ഒടിഞ്ഞു വീണ് ഈ ലൈനിൽ വീണ് ഷോർട്ടായിട്ടുണ്ടാവും. അതും ആനയുടെ വരവും ഒരേ സമയത്തായിരുന്നത് കൊണ്ട് ആനയ്ക്ക് കയറാൻ പറ്റിയെന്നാണ് വിചാരിക്കുന്നത്. എന്തായാലും മനസ്സിൽ ഒരു നെരിപ്പോടോടുകൂടി മാത്രം കിടക്കാൻ കഴിയുന്ന നിരവധി കർഷകർ നമ്മുടെ പഞ്ചായത്തിലുണ്ട്. അത് ആനയാണെങ്കിൽ പഞ്ചായത്തിൻ്റെ എല്ലാ ഭാഗത്തും പന്നിയും മയിലും കുരങ്ങുമൊക്കെ വിഹരിക്കുന്നുണ്ട്.
നമ്മൾ നമ്മുടെ കർഷക ദിനം വർഷ പിറവിയായിട്ടാണ് കാണുന്നത്. കൊടും കർഷക കർക്കിടകം മാറി പൊന്നിൻ ചിങ്ങമാസം വരവാകുകയാണ്. എല്ലാ കർഷക ദിനങ്ങളും കേരളത്തിൽ വളരെ മനോഹരമായി ഘോഷയാത്രയോടുൾപ്പെടെയാണ് നമ്മൾ നേരത്തെ നടത്തിക്കൊണ്ടിരുന്നത്. എന്നാൽ ഇന്ന് ഈ കർഷക ദിനം ലേശം പ്രയാസം കൂടെ നിൽക്കുന്ന സമയത്താണ് നമ്മൾ നടന്നത്. അത് ഏറ്റവും പ്രധാനപ്പെട്ട ഇവിടെ നമ്മൾ ആദ്യം അനുശോചനം രേഖപ്പെടുത്തിയ വയനാടിൻ്റെ വിഷയമാണ്. വയനാട്ടിലെ നൂറുകണക്കിന് ആളുകൾ നമ്മെ വിട്ടുപിരിഞ്ഞുപോയി. കാർഷിക മേഖല ആയിരക്കണക്കിന് ഏക്കർ കൃഷിഭൂമി നശിച്ചു. ഈ പ്രതിസന്ധിയൊക്കെ ഉണ്ടെങ്കിലും ലോകത്താകെ കാലാവസ്ഥാ വ്യതിയാനവും മറ്റു കാര്യങ്ങളൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരു സമയത്ത്, പ്രതിസന്ധികൾ നിറഞ്ഞു നിൽക്കുന്ന സമയത്ത്, ആ പ്രതിസന്ധികളിൽ പകച്ചു നിൽക്കാതെ.
ചിങ്ങം ഒന്നാം തീയതി കർഷക ദിനമായി ആചരിക്കുമ്പോൾ, ഈ പഞ്ചായത്തിലെ ഏറ്റവും മികച്ച കർഷകരെ ആദരിക്കുന്ന ഈ ചടങ്ങിൽ നിൽക്കുമ്പോൾ എന്തെന്നില്ലാത്ത സന്തോഷമാണ് തോന്നുന്നത്.
Saint Joseph's Hospital, Karuvanchal, N A B H pre entry level accredited and I S O certified hospital. മലയോരത്തിന്റെ ചികിത്സാ മേഖലയിൽ അതുല്യമായ സേവന സന്നദ്ധതയുമായി നൂറ്റിനാൽപ്പത് ബെഡുകളോടെ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിച്ചു വരുന്നു. Emergency department, C T scan, ultrasound scanning, operation theatre, I C U, labour room, N I C U, P I C U, laboratory, microbiology, pharmacy, physiotherapy, dialysis, dental care, blood storage, deluxe rooms, ambulance service തുടങ്ങി എല്ലാവിധ സൗകര്യങ്ങളുമായി saint Joseph's hospital, Karuvanchal. Phone nine four double zero zero six two nine one two.